CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ KTETനെ കുറിച്ചിട്ടാണ് കേട്ടോ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ KTET പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന കുറേ ഉദ്യോഗാർത്ഥികളുണ്ട്. എന്നാണ് റിസൾട്ട് വരുന്നതെന്ന് പുറത്ത് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ വേറൊരു കാരണം കൂടെയുണ്ട്. കാരണം എച്ച് എസ് എ വിളിക്കാറായിട്ടുണ്ടല്ലേ. അപ്പോൾ എച്ച് എസ് എ വിളിക്കാറാകുമ്പോൾ ഈ KTET പാസ്സായിരിക്കുന്നവർക്കൊക്കെ, അതായത് KTET കാറ്റഗറി ത്രീ ഉള്ളവർക്കാണ് എച്ച് എസ് എ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ താൻ പാസ്സാവോ ഇല്ലേന്നൊക്കെ ടെൻഷനിലൊക്കെ ഇരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വന്ന കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. ഇനി റെക്ടിഫൈഡ് ആൻസർ കീ വരാറുണ്ട്. റെക്ടിഫൈഡ് ആൻസർ കീ ഒരു ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. റെക്ടിഫൈഡ് ആൻസർ കീ വന്നാലാണ് നമുക്ക് കൃത്യമായിട്ട് ഏതൊക്കെയാണ്, എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ, അതിൻ്റെ കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് ഏതൊക്കെയാണെന്നൊക്കെ ഒരു ഉറപ്പിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. റെക്ടിഫൈഡ് ആൻസർ കീ വന്ന് സാധാരണ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു ഒന്നര മാസമൊക്കെ സാധാരണ റിസൾട്ടിന് വരാൻ സാധ്യത എടുക്കാറുണ്ട്, സമയം എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ട് അടുത്ത മാസം വരാൻ, അടുത്ത മാസം പകുതിയോ അല്ലെങ്കിൽ അടുത്ത മാസം ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിലൊക്കെ വരാനാണ് കേട്ടോ സാധ്യതയുള്ളത്. അപ്പോൾ ഇനി എക്സാം എഴുതാൻ പോകുന്നവർ, ഇനി എന്നായിരിക്കും അടുത്ത KTET എക്സാം എന്ന് പറയുന്നത്? ഇനി അടുത്ത KTET എക്സാം വരുന്നത് നവംബർ ആയിരിക്കും കേട്ടോ. നവംബർ മാസത്തിൽ അല്ലെങ്കിൽ ഡിസംബർ ആദ്യ ആഴ്ചയിലൊക്കെ ആയിട്ടായിരിക്കും. ആദ്യ ഒന്നെങ്കിൽ നവംബർ അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ ആദ്യമോ ആയിരിക്കും അടുത്ത KTET എക്സാം വരാൻ പോകുന്നത് കേട്ടോ. പരീക്ഷയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന കാര്യമല്ല പറഞ്ഞത്. പരീക്ഷ ഒന്നെങ്കിൽ നവംബർ അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ ആദ്യമോ ആയിട്ടായിരിക്കും പരീക്ഷ നടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഈ KTET നിലവിൽ വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കഴിഞ്ഞ വർഷം വരെ, അതായത് കൊറോണയ്ക്ക് മുമ്പ് വരെ എപ്പോഴും മൂന്ന് എക്സാം ആയിരുന്നു ഒരു വർഷത്തിലുണ്ടാകുക. ജനുവരി ഫെബ്രുവരിയിൽ ഒരെണ്ണം, ജൂലൈ ജൂണിൽ ഒരെണ്ണം, ഡിസംബർ നവംബറിൽ ഒരെണ്ണം. അങ്ങനെയായിരുന്നു അതിൻ്റെ ഷെഡ്യൂൾ വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ KTET രണ്ട് വർഷത്തിൽ രണ്ട് തവണയായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തിന് തുടക്കത്തിലും ഒരു വർഷത്തിൻ്റെ അവസാനത്തിലുമായിട്ടാണ് ഇപ്പോൾ KTET എക്സാം നടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നമ്മൾ കൃത്യമായിട്ടൊരു നേരത്തെ ഒരു മൂന്ന് അവസരം ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ രണ്ട് അവസരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ടീച്ചിങ് മേഖലയിൽ നിന്ന് ഒരു ജോലി ആഗ്രഹിക്കുന്ന ബി എഡോ ടി ടി സിയോ ഡി എഡോ കഴിഞ്ഞവർക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ KTET ഇല്ലാതെ ഒരു കാരണവശാലും ഇപ്പോൾ ജോലിക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് പി എസ് സി മേഖലയിൽ മാത്രമല്ല, മറ്റുള്ള എവിടെയെങ്കിലും നമുക്കൊരു വേക്കൻസി ഉണ്ടെങ്കിൽ, അതായത് ഡെയിലി വേജസിന് പോലും പോകണമെങ്കിൽ അവിടെ KTET നിർബന്ധമാണ്. കാരണം KTET ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ വളരെ കുറവായതുകൊണ്ട് തന്നെ എല്ലാവർക്കും KTET ഉണ്ട്. ഒട്ടുമിക്ക ആളുകളും KTET ഉള്ള ഉദ്യോഗാർത്ഥികളാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ KTET ഇല്ലാത്തവരായിട്ടുള്ളൂ. അപ്പോൾ വർഷങ്ങളായിട്ട് KTET എഴുതിയിട്ട് കിട്ടാത്തവർക്ക് എന്തുകൊണ്ടായിരിക്കും കിട്ടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ മാ പറയാനായിട്ടൊറ്റ റീസൺ മാത്രമേ ഉള്ളൂ. ക്വസ്റ്റിൻ്റെ പാറ്റേണിൽ വ്യത്യാസങ്ങളുണ്ട്. ആ പാറ്റേണിൽ വ്യത്യാസം മനസ്സിലാക്കി പഠിക്കാത്തതാണ് ഈ ക്വസ്റ്റ് നിങ്ങൾക്ക് KTET കിട്ടാത്തതിൻ്റെ വലിയൊരു ഫി നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് തുടങ്ങിയ KTET ഒരു രണ്ടായിരത്തി പത്തൊമ്പത് വരെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടം വരെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരേ പാറ്റേൺ ആണ് ചോദ്യങ്ങളെല്ലാം തന്നെ ചോദിച്ചേക്കുന്നത്. പക്ഷേ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി തരത്തിലുള്ള ചേഞ്ചസ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. കാരണം ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ സൈക്കോളജി ക്വസ്റ്റ്യൻസ് തന്നെ എടുക്കാം. സൈക്കോളജി എങ്ങനെയാണ് നമ്മൾ കാണാപ്പാഠം പഠിച്ച ഇപ്പോഴത്തെ KTET pass exam psychology പാസ്സാവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളാണ് ഇപ്പോൾ സൈക്കോളജിയിൽ കൂടുതലായിട്ട് വരുന്നത്. ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പഠിച്ച സൈക്കോളജി എങ്ങനെ ക്ലാസ് റൂമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാ പരീക്ഷയിലും KTETന് സൈക്കോളജിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റ്. നിങ്ങൾക്ക് സബ്ജക്റ്റ് പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളിലൊന്നാണ് ഈ സൈക്കോളജി എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് തന്നെയാണ് കൂടുതൽ മാർക്ക് ചോദിക്കുന്നതെങ്കിലും ഈ സൈക്കോളജിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നത്. കാരണം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് KTET ഈ ഒരു ബി എഡോ ടി ടി സിയോ ഡി എഡോ ഒക്കെ പാസ്സായവർക്ക് ഈ സൈക്കോളജി വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അതിന് കാരണം ഇതാണ്, ആപ്ലിക്കേഷൻ ലെവലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് തന്നെ എടുത്തു നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം, സിമ്പിൾ ചോദ്യങ്ങളൊന്നും ഇപ്പോൾ കെ-ടെറ്റിന് അങ്ങനെ കാണാറില്ല. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലെവൽ ഓഫ് ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ KTET പരീക്ഷയ്ക്കും പി എസ് സിയുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ ഉയർന്നതുപോലെ KTET പരീക്ഷയുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലെവലിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ KTET കിട്ടുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഈ KTET എന്ന് പറയുന്നത്. കാരണം പി എസ് സി പരീക്ഷ പോലെ നെഗറ്റീവ് മാർക്കൊന്നുമില്ല, സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, അപ്പോൾ നാളെ എന്താണ് നെഗറ്റീവ് മാർക്ക് കയറി വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നാളെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ വരുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പി എസ് സിയിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചല്ലോ. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ മാറ്റങ്ങളിൽ ഒന്നാമത്തെ അടിസ്ഥാന മാറ്റമാണ് ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് പഠിക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് KTET നേടിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഉപകാരപ്രദമായിരിക്കും. വൈകുന്തോറും എന്താണ് ചോദ്യ പാറ്റേണിൽ മാറ്റം വരാം, ചിലപ്പോൾ നെഗറ്റീവ് മാർക്ക് എടുത്ത് കള നെഗറ്റീവ് മാർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു തവണ KTET എക്സാം പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാമതൊന്ന് KTET എഴുതേണ്ട ആവശ്യമില്ല. പണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് നിലവിൽ വന്നപ്പോൾ ഏഴ് വർഷമായിരുന്നു ഒരു KTET എക്സാമിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. ഏഴ് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എന്ത് ചെയ്യണം, നമ്മൾ KTET എക്സാം എഴുതിയെടുക്കണം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഒരു വർഷം നേടിയെടുത്താൽ പിന്നെ നമ്മൾ ആജീവനാന്തമാണ് ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. നമ്മൾ പിന്നീട് അത് എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും KTET എക്സാം പാസ്സാവാനായിട്ട് പറ്റും. അപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസം, അത് ഒക്ടോബർ നോട്ടിഫിക്കേഷൻ വന്ന് നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ നടക്കാൻ പോകുന്ന KTET എക്സാം, KTET category ത്രീയുടെയും ടൂവിൻ്റെയും ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഫ്രീ ക്ലാസ്സുകളാണ്, യൂട്യൂബ് ചാനൽ വഴിയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും ക്ലാസ്സുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മൾ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് എടുക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ കണ്ട് നിങ്ങൾ ഉപകാരപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്രദമാകുന്നതാണ്. കാരണം KTET കാറ്റഗറി ത്രീ ആണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം എച്ച് എസ് എ വിളിക്കാൻ പോവുകയാണ്. എച്ച് എസ് എ എഴുതണമെങ്കിൽ നിങ്ങൾ KTET കാറ്റഗറി ത്രീ, അത് ഏത് സബ്ജക്റ്റിനാണോ നിങ്ങൾ എച്ച് എസ് എ എഴുതുന്നത് അതിൽ KTET കാറ്റഗറി ത്രീ ക്വാളിഫൈഡ് ആയിരിക്കണം. അല്ലെങ്കിൽ അതിലേക്ക് ഉയർന്ന മുകളിലുള്ള യോഗ്യത സെറ്റോ നെറ്റോ എം ഫിലോ പി എച്ച് ഡിയോ തുടങ്ങിയ ഉയർന്ന യോഗ്യത ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എച്ച് എസ് എ എക്സാം എഴുതാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം, പുതിയ കമ്മീഷണർ റിപ്പോർട്ടൊക്കെ പ്രകാരം ഒരുപാട് മാറ്റങ്ങൾ സ്കൂൾ മേഖലകളിലൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ യോഗ്യതകളിലും മാറ്റങ്ങൾ വരും. അപ്പോൾ ഇപ്പം നിങ്ങൾ KTET കാറ്റഗറി ത്രീ നേടിയിട്ടില്ല, ഈ എച്ച് എസ് എ എഴുതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയൊരു എച്ച് എസ് എ ഉണ്ടാകില്ല. കാരണം ലയനം വരികയാണ്. ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളെല്ലാം ഒരുമിച്ചാക്കി. അപ്പോൾ എച്ച് എസ് എ അവിടെ നിലവിലില്ലാതെ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു എച്ച് എസ് എ എഴുതാനുള്ള അവസരം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ KTET കാറ്റഗറി ത്രീയോ അതിൻ്റെ മുകളിലേക്ക് ഉയർന്ന യോഗ്യത ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന KTET എക്സാം നിങ്ങൾ പാസ്സാവണം. ഒരു KTET എച്ച് എസ് എക്ക് മുമ്പ് ഒരു KTET എക്സാമിനോടുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് മാക്സിമം ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ കെ-ടെറ്റിൻ്റെ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റിനാണ് കെ-ടെറ്റിൻ്റെ ക്ലാസ്സുകൾ വേണ്ടതെന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ വരുന്ന സബ്ജക്റ്റ് നമ്മൾ മാക്സിമം എടുക്കുന്നതായിരിക്കും. എല്ലാ സബ്ജക്റ്റും എടുക്കുന്നുണ്ട്, എന്നാലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ആ ഒരു സബ്ജക്റ്റ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ക്ലാസ്സുകളാണ് വേണ്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. KTET കാറ്റഗറി ത്രീക്കാണോ ടൂവിനാണോ ഏത് സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.